അൽബേക്കിലെ 38 ദിറത്തിന്റെ മീല് 20 ദിറത്തിന് കിട്ടിയ സന്തോഷത്തിലാണ് ഞാനും നിക്കത്തും. ഓഫീസിൽ നിന്ന് ഫുഡ് ഫിഷ് കറിയാണ്. ആളൊരു ഗോവക്കാരിയാണെങ്കിൽ അധികം ഫിഷ് ഒന്നും കഴിക്കാറില്ല. പാക്ക് തുറന്നു. ആദ്യം തന്നെ നമ്മുടെ രണ്ട് ബൺകുട്ടന്മാരെ പുറത്തു വെച്ചു. ഒന്നെനിക്കും ഒന്നവക്കും. അടുത്ത പാക്കറ്റിനകത്തുള്ളത് ബർഗറാണ്. നല്ല അടിപൊളി ബർഗറാണ് കേട്ടോ. ഈ വലിയ പാക്കറ്റിനകത്ത് നമുക്ക് 7 ചിക്കൻ നഗറ്റ്സും അതിന്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. രണ്ടു പേർക്കും ഓരോ സോസും മയോണീസും. ഈ കവറിൽ എന്താ ഉള്ളതെന്നറിയോ? ഇപ്പോൾ ഇഫ്താറിന്റെ ടൈമാണല്ലോ. കാരക്ക എനിക്ക് മൂന്നും അവക്ക് മൂന്നും, പിന്നെ രണ്ട് ജ്യൂസ്. എനിക്ക് വേണ്ടത് മാംഗോ ആണ്, അവക്ക് വേണ്ടത് ആപ്പിളാണ്. അങ്ങനെ എല്ലാ സാധനവും അങ്ങനെ നിരത്തി വെച്ചിട്ട് ഞങ്ങളൊരു അടിപൊളി വീഡിയോ അങ്ങ് പിടിച്ചു. ഇനി കഴിക്കണം. കഴിക്കണതൊരു ടാസ്ക്കാണ്. ആസ് യൂഷ്വൽ കഴിക്കണ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യില്ല, കാരണം നമുക്ക് അങ്ങനെ കഴിക്കണം. ഈ ഒരു പർട്ടിക്കുലർ ആക്ഷൻ കാണുമ്പോൾ അവൾ എന്നെ ചെവിക്ക് പിടിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ എനിക്കതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നിയില്ല. അൽബേക്കിലെ ഈ ഒരു മീൽ കോംബോ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ നൂൺ ആപ്പിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. 38-ന്റെ ഇത് 20 ദിറത്തിന് നമുക്ക് കിട്ടി. പക്ഷേ 4 ദിർഹം അഡീഷണൽ ചാർജ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിക്കട്ടെ. ഇങ്ങനെ നമുക്ക് നമ്മുടെ കൂടെ കഴിക്കാനൊരു നല്ലൊരു ഫുഡി ഫ്രണ്ടിനെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇത്തവണ മാക്സിമം നോമ്പെടുത്തിട്ടുണ്ടെങ്കിലും ഇക്കണക്കിന് ഞാൻ ഭക്ഷണം കഴിക്കുവാണെങ്കിൽ നന്നായിട്ട് ഞാൻ മെലിയും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അൽബേക്കിലെ ഈ കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.